കവിത മഴയിൽ പറക്കുന്ന പക്ഷി. രചന വി നെച്ചേങ്കര. ആലാപനം ദീപിക മുള്ളോളി. മഴയിൽ പറക്കുന്ന പക്ഷി, നനവാർന്ന നിൻലോല ചിറകിലൂടൊഴുകുന്ന ജലധാര കുളിരുകോരുന്നു. മഴയിൽ പറക്കുന്ന പക്ഷി, നനവാർന്ന നിൻലോല ചിറകിലൂടൊഴുകുന്ന ജലധാര കുളിരുകോരുന്നു. കനിവാർന്ന നിൻലോല ഹൃദയത്തിലൂടൊരു പ്രണയാർദ്രമഴയൊഴുകുന്നു. കരളുരുകുന്ന നിൻ കനവ് കുളിരുവാൻ കനിവോടെ മഴയടരുന്നു, കനിവോടെ മഴയടരുന്നു. അടരാതിരിക്കുവാൻ നിണമോടെയൊഴുകുന്ന മനമുണ്ട് കനിവോടെയുള്ളിൽ. അതിലോലമെങ്കിലും അറിയാതെ പോയതാൽ നീറും നെരുപ്പുണ്ടതുള്ളിൽ. പശിയോടെ കേഴുന്ന കുഞ്ഞു പൈതങ്ങൾ തൻ ദയനീയ നീറ്റലുണ്ടുള്ളിൽ. കരളുപറിക്കുന്ന വേദനയോടിന്ന് തിരയുന്നവൾ ദൂരെ ദൂരെ. കനിവോടെയൊരു ദിനം വരുമെന്ന മോഹങ്ങൾ ഉരുകുന്നു മനസ്സിൻ്റെയുള്ളിൽ. കനിവോടെയൊരു ദിനം വരുമെന്ന മോഹങ്ങൾ ഉരുകുന്നു മനസ്സിൻ്റെയുള്ളിൽ. കനിവോടെ പെയ്യുന്ന മഴയിൽ കുളിരുവാൻ മഴയിൽ പറക്കുന്ന പക്ഷി, വീണ്ടും മഴയിൽ പറക്കുന്ന പക്ഷി. മഴയിൽ പറക്കുന്ന പക്ഷി, നനവാർന്ന നിൻലോല ചിറകിലൂടൊഴുകുന്ന ജലധാര കുളിരുകോരുന്നു, ജലധാര കുളിരുകോരുന്നു. കനിവാർന്ന നിൻലോല ഹൃദയത്തിലൂടൊരു പ്രണയാർദ്രമഴയൊഴുകുന്നു, പ്രണയാർദ്രമഴയൊഴുകുന്നു.